നമസ്കാരം. മരിച്ച അമ്മായിയമ്മയുടെ വോട്ട് മരുമകൾ ചെയ്തു, മരുമകൾ അകത്തുപോകും. ലോക്സഭാ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് പത്തനംതിട്ട മണ്ഡലത്തിൽ ഇലവുംതിട്ടയാണ് വീട്ടിലെത്തി വോട്ട് ചെയ്യുന്നതിനിടെ മരിച്ച അമ്മായിയമ്മയുടെ വോട്ട് മരുമകൾ ചെയ്തത്. ഇത് സംബന്ധിച്ച് പോളിംഗ് ഉദ്യോഗസ്ഥരെയും ബി എൽ ഒയെയും അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തതായി ജില്ലാ ഇലക്ഷൻ ഓഫീസറും കളക്ടറുമായ എസ് പ്രേംകൃഷ്ണൻ അറിയിച്ചു. സ്പെഷ്യൽ പോൾ ഓഫീസർമാരായ A Deepa, Kala S Thomas, booth level officer P Ambili എന്നിവരെയാണ് അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തത്. വെള്ളിയാഴ്ചയായിരുന്നു സംഭവം. നാലു വർഷം മുൻപ് മരിച്ച കാരിത്തോട്ട വാഴയിൽ വടക്കേ ചെരുവിൽ അന്നമ്മ ജോർജിന്റെ വോട്ട് മരുമകൾ അന്നമ്മ മാത്യു ചെയ്തെന്ന് ചൂണ്ടിക്കാട്ടി L D F booth secretary C K Jaya ജില്ലാ കളക്ടർക്ക് പരാതി നൽകിയിരുന്നു. അന്നമ്മ ജോർജ് മരിച്ചെങ്കിലും വോട്ടർ പട്ടികയിൽ നിന്ന് പേര് നീക്കം ചെയ്തിട്ടില്ല. മെഴുവേലി നൂറ്റി നാൽപ്പത്തിനാലാം നമ്പർ ബൂത്തിൽ എണ്ണൂറ്റി എഴുപത്തിനാലാം ക്രമനമ്പറിൽ പേര് ഇപ്പോഴുമുണ്ട്. മരണപ്പെട്ട അമ്മായിയമ്മയായ അന്നമ്മയുടെ വോട്ട് തെറ്റായി മകന്റെ ഭാര്യ ചെയ്തതിനാലാണ് നടപടി. ഇവരുടെ പേരിൽ ക്രിമിനൽ കേസ് രജിസ്റ്റർ ചെയ്യാൻ ജില്ലാ പോലീസ് മേധാവിക്ക് നിർദ്ദേശം നൽകിയിരിക്കുകയാണ് ജില്ലാ കളക്ടർ എസ് പ്രേംകൃഷ്ണൻ. കൂടാതെ വോട്ട് ചെയ്ത സമയം സ്ഥലത്തുണ്ടായിരുന്നെന്ന് പരാതിയിൽ ആരോപിക്കപ്പെടുന്ന കോൺഗ്രസ് പ്രതിനിധിയായ മെഴുവേലി പഞ്ചായത്ത് അംഗം സി ശുഭാനന്ദന്റെ പേരിലും പോലീസ് കേസെടുത്തു. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം.
അറിഞ്ഞില്ലേ, അലങ്കാറിലാണിപ്പോൾ യഥാർത്ഥ ചന്ത. അലങ്കാർ ബുധനാഴ്ച ചന്ത. പച്ചക്കറികൾ തോട്ടങ്ങളിൽ നിന്നും നേരിട്ടെത്തിക്കുന്നു. ഫ്രഷ് ഐറ്റം, ഒപ്പം വിലക്കുറവും. എല്ലാത്തരം പഴവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, അരി, വെളിച്ചെണ്ണ തുടങ്ങി നിത്യോപയോഗ സാധനങ്ങൾക്ക് അൻപത് ശതമാനത്തിലും കൂടുതൽ വിലക്കുറവ്. അലങ്കാർ ബുധനാഴ്ച ചന്തയിലെത്താൻ മറക്കരുത്. അലങ്കാറിലെത്തിയാൽ എന്തും വാങ്ങാം വൻ വിലക്കുറവിൽ. Alankar hyper market, super market, Pathanamthitta, Konni, Changa.